പ്രകൃതി സംരക്ഷണം ജീവിതചര്യയാക്കണമെന്ന് Periyar Tiger Reserve Forest Range Officer P V Vijay. Vandiperiyar അറുപത്തിരണ്ടാം മൈൽ ഹൈറേഞ്ച് മദ്രസത്തുൽ ഇസ്ലാമിയ സ്കൂളിൽ പുതുതായി ആരംഭിച്ച നേച്ചർ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മരം നടുന്നതും സംരക്ഷിക്കുന്നതും മാത്രമല്ല പ്രകൃതി സംരക്ഷണം. മാലിന്യം വലിച്ചെറിയാതിരിക്കുന്നതും പ്ലാസ്റ്റിക് ദുരുപയോഗം ഒഴിവാക്കുന്നതും നിത്യജീവിതത്തിൽ നാം ചെയ്യേണ്ട പ്രകൃതി സംരക്ഷണമാണെന്നും Periyar Tiger Reserve Forest Range Officer P V Viji പറഞ്ഞു.
ഈ വിദ്യാഭ്യാസ കാലഘട്ടമാണ് നിങ്ങളിൽ ശീലങ്ങൾ രൂപപ്പെടുന്ന സമയം. അപ്പം നിങ്ങളിൽ അല്ലെ, നമ്മളുടെ എല്ലാ നല്ല ശീലങ്ങളും നമ്മുടെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്നതും സ്കൂളിൽ നിന്ന് പഠിപ്പിക്കുന്നതൊക്കെ ഈ കാലഘട്ടത്തിലാണ്. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കി നമുക്ക് ആ ശീലത്തിനനുസരിച്ച് നമുക്ക് വളരാൻ പറ്റും. ഒരു ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങളുടെയൊക്കെ പ്രായത്തിലാണെങ്കിൽ എത്ര പറഞ്ഞിട്ടും നിങ്ങളുടെ വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ ഇനി പറഞ്ഞ് മാറ്റിയെടുക്കാനായിട്ട് പറ്റുമോ? നമുക്ക് പു- ഒന്ന് കറക്റ്റ് ചെയ്യാന്നേ ഉള്ളൂ. സ്വഭാവത്തിൽ നമ്മുടെ സ്വഭാവ രൂപീകരണം നടക്കുന്ന കാലഘട്ടങ്ങളാണ് ഈ സ്കൂൾ കാലഘട്ടം. അപ്പം എന്ത് നല്ല ശീലങ്ങളാണെങ്കിലും നമ്മൾ പഠിച്ചെടുക്കേണ്ടത്, നമ്മളെ പഠിപ്പിക്കുന്നതും ഈ കാലഘട്ടത്തിലാണ്.
സ്കൂൾ പ്രിൻസിപ്പൽ റാസിഖ് എ റഹീം അധ്യക്ഷനായിരുന്നു. ക്യാമ്പസിൽ ഫലവൃക്ഷത്തൈ നടീലിന്റെ ഉദ്ഘാടനവും റേഞ്ച് ഓഫീസർ നിർവഹിച്ചു. പെരിയാർ ടൈഗർ റിസർവ് എക്സിക്യൂട്ടീവ് അംഗം ഷാജി കുരിശുമൂട്, അസ്ന ഫാത്തിമ, ഐഷ ഫർഹ തുടങ്ങിയവർ സംസാരിച്ചു.